ഹലോ ഗായ്സ്, ഇന്നൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ദാ അമ്മ അവിടെ കൊല വെട്ടുന്നുണ്ട്. ഈ കൊല വെട്ടി കഴിയുമ്പോഴാണ് നമ്മൾ ആ ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ അമ്മ കൊലയൊക്കെ വെട്ടി കൊല ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വാഴ ഒരു ഹാഫ് പോർഷൻ കൊണ്ട് മുറിച്ച് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ നടുക്കൂന്നൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ദാ അമ്മ അതൊക്കെ ക്ലിയർ ആക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എന്തോരം വെള്ളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഹോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഹോളൊക്കെ തയ്യാറാക്കി അപ്പത്തേക്ക് എന്നിട്ട് അതിൽ അഴുക്കൊന്നും വീഴാതിരിക്കാൻ ഒരു വാഴയിലൊക്കെ വെച്ച് മൂടി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ഫുൾ നിറഞ്ഞ് വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി. ഈ ചൂട് കാലത്ത് ഏറ്റവും ബെസ്റ്റാണ് ഹെൽത്തിന്, നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പം ഇത് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.